മമ്മൂക്ക സാറിനോട് തന്നെ.
ആരോടാണ്? എന്നോട്.
മമ്മൂക്കയുടെ കരിയറിൽ ഒരു ബെസ്റ്റ് ഓഫ് the best സിനിമയാണ് കിഴക്കൻ പത്രോസ്. സാറിനൊരു ഗ്യാപ്പ് വന്നിരുന്ന സമയത്ത് മമ്മൂക്ക വെച്ചൊരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. കായൽ സാമ്രാട്ട് എന്നൊരു സബ്ജക്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അത് പിന്നെ 3 റൈറ്റേഴ്സായിരുന്നു. അത് കഥ ഷാജി പാണ്ഡവത്ത്, തിരക്കഥ ഡെന്നിസ് ജോസഫ്, സ്ക്രിപ്റ്റ് ദാമോദര മാസ്റ്റർ. അത് ഏതാണ്ട് മൂവായി ഒരു ഫൈനൽ വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഇത് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് അത് വർക്കൗട്ട് ആവാതെ പോയി. എന്നല്ല, ഇത്രയും കോസ്റ്റ് ഒന്നും അന്ന് താങ്ങത്തില്ല. അന്ന് ഈ പറഞ്ഞ മമ്മൂക്ക ഓക്കെ, മമ്മൂക്ക നല്ല സ്ട്രോങ് ആണ്. പക്ഷെ എന്നാലും നമുക്കൊരു എബോവ് നമ്മുടെ കാൽക്കുലേഷൻ്റെ മുകളിലായിരുന്നു അതിൻ്റെ പ്രോജക്റ്റിൻ്റെ കോസ്റ്റ്. ഇപ്പം മോഹൻലാലിൻ്റെ പ്രോജക്റ്റ് കാർത്തികനാൾ കാർത്തികേയൻ മാറിപ്പോയത് അതുകൊണ്ടാണ്. അതിലൊരു ഡാമിൻ്റെ സെറ്റ് ഇടണം, ഹെലികോപ്റ്റർ ഫൈറ്റ്, കണ്ടെയ്നർ, അതിൻ്റെ മേളിൽ ഫൈറ്റ്, ഇങ്ങനെയുള്ള സംഭവം. അതുകൊണ്ടാണ് അന്ന് അത് നടക്കാതെ പോയത്. അത് നല്ല സബ്ജക്റ്റ് ആയിരുന്നു. കാരണം കായൽ സാമ്രാട്ട് ഞങ്ങളൊന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തതാണ്. മമ്മൂക്ക ത്രിപിൾ റോളായിരുന്നു, ഒരു അച്ഛനും 2 മക്കളായിട്ട്, ഒരു കർഷകൻ്റെ ഒക്കെ നല്ല സബ്ജക്റ്റ് ആയിരുന്നു അത്. അതിപ്പോൾ ഇനി ഇരിപ്പുണ്ട്. പക്ഷെ ഇപ്പം ഇനി വീണ്ടും ന്യൂ വർക്ക് ചെയ്തെടുക്കണം. അതുകൊണ്ട് സംഭവിക്കാതെ പോയതാണ്.
ഇനി മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
മമ്മൂക്കയുടെ എൻ്റെ സബ്ജക്റ്റ് സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടിവെട്ട് സാധനം വരും, ഈ വെരട്ട് സാധനം ഇപ്പോൾ വരും. ഈ ഒരു പടം കൂടെ ചെയ്യണം. IPS എന്നൊരു സാധനം കിടപ്പുണ്ട്. പിന്നെ ബാബുവിനെ വെച്ചിട്ട് ഞാനൊരു സാധനം സബ്ജക്റ്റ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ടൈറ്റില് പറയാമോ? ബോബ് ആന്റണി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ്.
Yay! Bob Antony.
അതായത് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് മലയാള സിനിമയിൽ അല്ലെ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനൊരു ആക്ഷൻ പടം കണ്ടില്ല. സബ്ജക്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മമ്മൂക്കയിലേക്ക് പോകും. അതിന് മുമ്പ് മമ്മൂക്കയുടെ ഡിസ്കഷൻ ആണ്. മോഹൻലാലായിട്ട് വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്, അതിൻ്റെ ഒരു സബ്ജക്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇത്രയാണ് എൻ്റെ. അത് കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമ ഫീൽഡ് വിടുകയാണ്. അതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അത്രയേ ഉള്ളൂ എൻ്റെ സിനിമ.
ഈ പടങ്ങളിലൊക്കെ ഞങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്, വിടില്ല ഞങ്ങൾ. ഇതെല്ലാത്തിലും ഞങ്ങളുണ്ട്.
അങ്ങനെയൊന്നും ഞങ്ങൾ സിനിമ ഫീൽഡ് ബാബുവിനെ വിടാൻ സമ്മതിക്കത്തില്ല.
അല്ല, ലാസ്റ്റ് പ്രേക്ഷകർ.
പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. ഇപ്പൊ തന്നെ ക്ലിന്റ് ഈസ്റ്റ്വുഡ് കണ്ടില്ലേ, 94 കണ്ടേ പുള്ളി ഇപ്പോഴും ചെയ്യുന്ന പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്തെന്നറിയാമോ, ചെറിയ വയസ്സ്, 16, 16.5 വയസ്സിൽ വന്നാണ് ഫീൽഡിൽ ഞാൻ. പ്രീ ഡിഗ്രി എഴുതിയിട്ട് പിന്നെ സ്റ്റുഡിയോ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡിഗ്രി എടുത്തത്. പിന്നെ ഒത്തിരി പേരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. 40ഓളം പടങ്ങൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. 24-ാമത്തെ വയസ്സ് എൻ്റെ ഫസ്റ്റ് പടം ഡയറക്റ്റ് ചെയ്തു. 40 വർഷമാവുന്നു. ഇനി എന്താണ്, ഇനി ഒരു 4-5 പടം ചെയ്യുക, ബാക്ക് ഔട്ട് ചെയ്യുക എന്നുള്ള സത്യത്തിൽ എൻ്റെ ഒരു ആഗ്രഹം. അത് ഇനി ചെയ്യുമ്പോൾ ഉള്ള പടം എല്ലാം ഒരു മൈൽ സ്റ്റോൺ പടം പോലെ ആയിരിക്കണം. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സിനിമയുടെ സബ്ജക്റ്റ് അല്ല ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്രയുള്ള ആഗ്രഹം. ഇനിയെല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ എല്ലാം. ഓക്കെ.
പക്ഷെ സാർ ഇങ്ങനെ പറയും, സാർ ഒരു ഗ്യാപ്പ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം കന്യാകുമാരി ചെയ്യുന്നതിന് മുമ്പ് സാർ ഒരു 6 ഇയേഴ്സ് ഗ്യാപ്പിലായിരുന്നു പിന്നെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സാറ് വീണ്ടും വരണം. അപ്പൊ ഈ പറഞ്ഞ പോലെ അന്നും സാർ ചിലപ്പോൾ ഇങ്ങനെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവാം, പക്ഷെ വീണ്ടും വരും.